ഒരു കാര്യം 3 തവണ ആവർത്തിക്കുക, അതിന്റെ അർത്ഥം ഉൾക്കൊള്ളുക. ഈ ലളിതമായ വാക്യങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയുണ്ട്. ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, ഒരു കാര്യം മനസ്സിലാക്കാൻ ഏറ്റവും നല്ല വഴി എന്താണ്? ഗുരു പറഞ്ഞു, ആദ്യം ആ വിഷയം വായിക്കുക, രണ്ടാമത് അത് മനസ്സിലാക്കുക, മൂന്നാമത് അത് പ്രാവർത്തികമാക്കുക. അതായത് ഏതൊരു കാര്യവും ഒരു തവണ കേട്ടാൽ അത് ഒരു വാക്കായി നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. പക്ഷേ ആ വാക്ക് ഒരു ചിന്തയായി മാറണമെങ്കിൽ അത് നമ്മൾ വീണ്ടും കേൾക്കണം. ആ ചിന്ത നമ്മുടെ ജീവിതത്തിലെ ഒരു തീരുമാനമായി മാറണമെങ്കിൽ നമ്മളത് വീണ്ടും ആവർത്തിക്കണം. പലപ്പോഴും നമ്മളൊരു സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അതിനുവേണ്ടി കുറച്ച് സമയം പരിശ്രമിക്കുന്നു. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ട സ്ഥിരമായ പരിശ്രമം നമ്മൾ മറന്നുപോകുന്നു. നമ്മുടെ ചിന്തകൾക്കൊരു ചിറക് നൽകണമെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ ആവർത്തിച്ചുറപ്പിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന 3 കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരുപക്ഷെ അത് പുതിയ എന്തെങ്കിലും പഠിക്കുക, ഒരു പുതിയ ജോലിക്ക് അപേക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു പുതിയ ഭാഷ പഠിക്കുക എന്നതാവാം. അത് എന്താണ് എന്നുള്ളത് നിങ്ങൾ സ്വയം ചോദിക്കുക. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അത് വിജയിക്കുമെന്ന് ആദ്യം സ്വയം വിശ്വസിക്കുക. ആ വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് ഉറപ്പിക്കുക. നിങ്ങളുടെ സ്വപ്നത്തിലേക്കെത്താൻ നിരന്തരം പരിശ്രമിക്കണം. ഒരു ദിവസം കൊണ്ട് വലിയ മാറ്റങ്ങൾ സംഭവിക്കില്ല. പക്ഷേ ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഭാവിയിൽ വലിയ വിജയങ്ങളിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങൾ പഠിച്ചതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതിരുന്നാൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു കാര്യം മനഃപ്പാഠമാക്കിയതുകൊണ്ട് മാത്രം നിങ്ങൾ ജയിക്കില്ല. അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയുകയുള്ളൂ. സുഹൃത്തുക്കളെ, നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിനു വേണ്ടുന്നത് ആത്മവിശ്വാസവും സ്ഥിരമായ പ്രയത്നവുമാണ്. ഒരു ചെറിയ കാര്യം 3 തവണ ആവർത്തിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യം 3 തവണ ആവർത്തിച്ച് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. ആ ലക്ഷ്യത്തിലേക്കെത്താൻ നിങ്ങളുടെ ഓരോ ദിവസവും പ്രയത്നിക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ഉന്നതങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.